നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മധ്യവർഗത്തിന് കോളടിക്കുന്ന കേന്ദ്ര ബജറ്റ് 2025. കേന്ദ്ര ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആദായ നികുതിയിൽ വലിയ ഇളവ്, 12 ലക്ഷം വരെ ആദായ നികുതി ഇല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രഖ്യാപനം. ആദായ നികുതി ഘടന ലഘൂകരിക്കും. പുതിയ ആദായ നികുതി ബിൽ അടുത്തയാഴ്ച അവതരിപ്പിക്കും. മുതിർന്ന പൗരന്മാരുടെ TDS പരിധി ഉയർത്തും. എല്ലാ ജില്ലകളിലും ക്യാൻസർ സെന്ററുകൾ സ്ഥാപിക്കും. അടുത്ത 3 വർഷത്തിനുള്ളിൽ ക്യാൻസർ ചികിത്സയ്ക്കായി ഡേ കെയർ സെന്ററുകൾ ആരംഭിക്കും. ക്യാൻസറിനടക്കം ഗുരുതര രോഗങ്ങൾക്കുള്ള 36 മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടി പൂർണ്ണമായും ഒഴിവാക്കി. മാത്രമല്ല, മൊബൈൽ ഫോണുകളുടെ വില കുറയും. ഇത്തരത്തിൽ മധ്യവർഗത്തിന് വളരെ വലിയ രീതിയിൽ ആശ്വാസകരമാകുന്ന ഒരു ബജറ്റ് എന്നാണ് ഇപ്പോൾ തുടക്കത്തിലെ ഒരു നിഗമനം. മാത്രമല്ല, ഏറ്റവും വലിയ പ്രഖ്യാപനം വികസിത ഭാരതം എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷ്യം, അതിന് കീഴിൽ വികസിത രാഷ്ട്രമാകുക എന്ന ഇന്ത്യയുടെ കാഴ്ചപ്പാടിനനുസൃതമായിട്ട് വലിയൊരു പ്രഖ്യാപനം കൂടി. അതായത് 2047ഓടെ കുറഞ്ഞത് 1000 ജിഗാവാട്ട് ആണവോർജം വികസിപ്പിക്കുക എന്നതാണ് രാജ്യത്തിന്റെ ലക്ഷ്യമെന്ന് ധനമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. വികസിത ഭാരതത്തിനായുള്ള ആണവോർജ ദൗത്യം 2047ഓടെ കുറഞ്ഞത് 100 ജിഗാവാട്ട് ആണവോർജം വികസിപ്പിക്കേണ്ടത് നമ്മുടെ ഊർജ പരിവർത്തന ശ്രമങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ് എന്നും ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിലൂടെ പറഞ്ഞു. ഈ അഭിലാഷ ലക്ഷ്യം കൈവരിക്കുന്നതിന് സ്വകാര്യ മേഖലയിൽ നിന്ന് കൂടുതൽ പങ്കാളിത്തം സാധ്യമാക്കുന്നതിനും ആണവോർജ നിയമവും ആണവോർജ നാശനഷ്ട നിയമവും ഉൾപ്പെടെയുള്ള പ്രധാന നിയമങ്ങളിൽ ഭേദഗതി വരുത്തുമെന്നും അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യയിലെ ആണവോർജ ഉൽപാദനം പ്രധാനമായും സർക്കാർ നടത്തുന്ന സ്ഥാപനങ്ങളാണ് നിയന്ത്രിക്കുന്നത്. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം അനുവദിക്കുന്നതിലൂടെ ആണവോർജ പദ്ധതികളുടെ വികസനം ത്വരിതപ്പെടുത്താനും ശുദ്ധമായ ഊർജ ഉൽപാദനത്തിൽ സ്ഥിരമായ വർധന ഉറപ്പാക്കാനും സർക്കാർ പ്രതീക്ഷിക്കുന്നു. ഈ സംരംഭത്തിന്റെ ഭാഗമായി ചെറുകിട മോഡുലാർ റിയാക്ടറുകളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞു. എന്തായാലും ആണവോർജം ആ ഒരു പദ്ധതി തന്നെയാണ് ഏറ്റവും വലുത്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രഖ്യാപനം ആദായ നികുതി ബില്ലുമായി ബന്ധപ്പെട്ടുള്ളതാണ്. മാത്രമല്ല, ഇന്ത്യ പോസ്റ്റിനെ രാജ്യത്തെ വലിയ ലോജിസ്റ്റിക്സ് കമ്പനിയാക്കി മാറ്റും. രാജ്യവ്യാപകമായി 1.5 ലക്ഷം പോസ്റ്റ് ഓഫീസുകൾ വഴിയാകും പദ്ധതി നടപ്പാക്കുക. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ പുരോഗതി ഉണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങളുമായി ചേർന്ന് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയും ബജറ്റിൽ പ്രഖ്യാപിച്ചു. വിളവൈവിധ്യവും കാർഷിക ഉൽപാദനവും കൂട്ടുക, മികച്ച സംഭരണ സംവിധാനം ഉറപ്പാക്കുക, ജലസേചന സംവിധാനം മെച്ചപ്പെടുത്തുക, ധനലഭ്യത ഉറപ്പാക്കുക എന്നിവയാണ് ലക്ഷ്യങ്ങൾ. 1.7 കോടി കർഷകർക്ക് പദ്ധതി സഹായകരമാകുമെന്ന് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. പച്ചക്കറി പഴ ഉൽപാദനത്തിനും സംഭരണത്തിനും വിതരണത്തിനും പ്രത്യേക പദ്ധതി ഒരുക്കും. മാത്രമല്ല, ബീഹാറിന് ഇത്തവണയും വാരിക്കോരി കേന്ദ്രം സഹായം നൽകിയിരിക്കുകയാണ്. ബീഹാർ മുഖ്യമന്ത്രി ഇത്തവണയും കേന്ദ്ര സർക്കാർ വിഷമിപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബീഹാറിനു വേണ്ടി മഖാന ബോർഡ് സ്ഥാപിക്കും. സസ്യാഹാരികളുടെ പ്രോട്ടീൻ സംഭരണ കേന്ദ്രം എന്നറിയപ്പെടുന്നതാണ് മഖാന എന്ന ബീഹാറിലെ പ്രത്യേക തരം താമര വിത്ത്. ഇതിന്റെ ഉൽപാദനത്തിന് വേണ്ടി പ്രത്യേക ഗവേഷണ കേന്ദ്രം വേണമെന്ന് നേരത്തെ ബീഹാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. മഖാനയുടെ ഉൽപാദനവും സംഭരണവും വിതരണവും ശക്തമാക്കുകയാണ് മഖാന ബോർഡിന്റെ ലക്ഷ്യം.
എല്ലാ ഗവൺമെന്റ് സെക്കൻഡറി സ്കൂളുകളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ഭാരത് നെറ്റിന്റെ പിന്തുണയോടെ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ഉറപ്പാക്കും. Centre of Excellence in Artificial Intelligence സ്ഥാപിക്കും. ആരോഗ്യ, വിദ്യാഭ്യാസ, കാർഷിക, സുസ്ഥിര വികസിത മേഖലകളെ ഉൾപ്പെടെ ലക്ഷ്യമിട്ടായിരിക്കും ഇത്. അടൽ ഇന്നൊവേഷൻ മിഷന്റെ കീഴിൽ രാജ്യത്തെ സ്കൂളുകളിൽ അടൽ ടിങ്കറിംഗ് ലബോറട്ടറി സ്ഥാപിക്കും. കുട്ടികളുടെ ചിന്താശേഷി ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. മാത്രമല്ല, സ്ത്രീകൾക്കും വളരെ പ്രയോജനകരമായ ഒരു ബജറ്റാണ്. സ്ത്രീകൾക്ക് കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിച്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ. വനിതാ സംരംഭകർക്ക് 2 കോടി വരെ വായ്പ നൽകും. പ്രഖ്യാപനം 5 ലക്ഷം സ്ത്രീകൾക്ക് പ്രയോജനപ്പെടുമെന്നും ധനമന്ത്രി പറഞ്ഞു. കൂടാതെ ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിലവസരം ഒരുങ്ങുമെന്നും ഹോം സ്റ്റേക്കായി മുദ്രാ ലോണുകൾ നൽകുമെന്നും പ്രഖ്യാപിച്ചു. സ്വകാര്യ പങ്കാളിത്തത്തോടെ 50 ടൂറിസം കേന്ദ്രങ്ങൾ ആരംഭിക്കും. നിലവിലെ കേന്ദ്രങ്ങളിലെ സൗകര്യങ്ങൾ ഉയർത്തുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. AI വിദ്യാഭ്യാസത്തിനായി പുതിയ കേന്ദ്രം സ്ഥാപിക്കുമെന്നും ഇതിനായി 500 കോടി വകയിരുത്തുമെന്നും മന്ത്രി അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.